ദേവികുളം താലൂക്കിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള പുതിയ ബി എസ് എൻ എൽ ടവറുകൾ വൈകാതെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് ഇടുക്കി എം പി ഡീൻ കുര്യാക്കോസ് പറഞ്ഞു ജില്ലയിൽ വിവിധ മേഖലകളിലായി അറുപതോളം ടവറുകളാണ് പുതിയതായി സ്ഥാപിച്ചിരിക്കുന്നത് ശേഷിക്കുന്ന സാങ്കേതിക പരിമിതികൾ കൂടി പരിഗരിച്ച് വൈകാതെ ടവറുകളുടെ ഉദ്ഘാടനം നടത്തുമെന്നും എം വ്യക്തമാക്കി ആദിവാസി മേഖലകളിലടക്കം നിർമ്മാണം നടത്തിയിട്ടുള്ള പുതിയ ബി എസ് എൻ എൽ ടവറുകൾ പ്രവർത്തനക്ഷമമാക്കുന്നത് വൈകുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കിയാണ് വിഷയത്തിൽ അഡ്വക്കേറ്റ് ഡീൻ ഗുര്യാക്കോസ് എംപിയുടെ പ്രതികരണം ഉണ്ടായിട്ടുള്ളത് താലൂക്കിന്റെ വിവിധ മേഖലകളിൽ സ്ഥാപിച്ചിട്ടുള്ള ബി എസ് എൻ എൽ ടവറുകൾ വൈകാതെ പൂർണ്ണതോതിൽ പ്രവർത്തനക്ഷമമാകുമെന്ന് അഡ്വക്കേറ്റ് ഡീൻകുര്യാക്കോസ് എം പി പറഞ്ഞു മൂന്നാർ ഉൾക്കൊള്ളുന്ന ദേവികുളം അസംബ്ലി നിയോജക മണ്ഡലത്തിലേതാണ്ട് അൻപത്തിനാലോളം മൊബൈൽ ടവറുകൾ യു എസ് ഒ ഫണ്ടിൽ ഉൾക്കൊള്ളിച്ച് അതിൻ്റെ പണി പൂർത്തീകരിക്കുന്ന ഒരു ഘട്ടത്തിലാണുള്ളത് മിക്കവാറും ടവറുകളുടെ എല്ലാം പണി പൂർത്തീകരിച്ച് അത് പ്രവർത്തനം ആരംഭിക്കുന്ന ഒരു ഘട്ടത്തിലെത്തിയിട്ടുണ്ട് അപ്പോൾ ഏതാനും ദിവസങ്ങൾ കഴിഞ്ഞാൽ അതിൻ്റെ സാങ്കേതികമായ ചില ചെറിയ പരിമിതികൾ കൂടി പരിഹരിച്ചുകൊണ്ട് അതിൻ്റെ ഉദ്ഘാടന കടമ നിർവഹിക്കുക അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ് ഉദ്യോഗസ്ഥന്മാർ അതിൻ്റെ ഒരു അവസാനമായ ഒരു ഇടപെടലിലാണ് ഇപ്പോൾ ഉള്ളത് ടെക്നിക്കൽ ആയിട്ടുള്ള എല്ലാ വിഷയങ്ങളും പരിഹരിച്ചു കൊണ്ട് പൂർണ്ണ തോതിൽ അത് സജ്ജമാക്കി നമ്മുടെ ജില്ലയിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള അറുപത് ടവറുകളും ഒരുമിച്ച് കമ്മീഷൻ ചെയ്യുന്ന ഒരു സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ പോകും ഏതാനും ദിവസങ്ങൾ കൂടി അതിനുവേണ്ടി കാത്തിരിക്കണം എന്നുള്ളതാണ് ഈ ഘട്ടത്തിൽ സൂചിപ്പിക്കുന്നത് തോട്ടം മേഖലയിലും ആദിവാസി മേഖലയിലും ബി എസ് മൊബൈൽ നെറ്റ്വർക്കിന്റെ കുറവ് കുടുംബങ്ങളെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട് കാട്ടുമൃഗശല്യവും മറ്റും രൂക്ഷമായ പ്രദേശങ്ങളിൽ ആശയവിനിമയ സംവിധാനം ഇല്ലാത്തതും വെല്ലുവിളിയാവുന്നുണ്ട് മൊബൈൽ നെറ്റ്വർക്ക് ഇല്ലാത്ത ഇടങ്ങളിൽ മാസങ്ങൾക്ക് മുമ്പ് ടവറുകൾ സ്ഥാപിച്ചിരുന്നു ഈ ടവറുകൾ പ്രവർത്തനക്ഷമമാക്കുന്നത് വൈകുന്നുവെന്ന ആക്ഷേപം നിലനിൽക്കുന്നുണ്ട് ന്യൂസ് ബ്യൂറോ അടിമാരി ഇനി ലോ പ്രൈസിൽ ഓണം ഏറ്റവും ഏറ്റവും പുതിയ കളക്ഷൻസ് കുറഞ്ഞ വിലയിൽ ഹൈ റേഞ്ച് ഹോം അപ്ലയൻസസ്